സൈക്കിളിന്റെ ഈ പമ്പുണ്ടല്ലോ, അതിന് ഈ പമ്പിന്റെ ഈ സാധനം ഇവിടുന്ന് ജോയിൻറ്റ് വിട്ടിക്കണേ. നമ്മൾ ഹെയർ അടിക്കൂലേ, എങ്ങനെ തള്ളിക്കുള്ള സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ അങ്ങോട്ടാണ്. ഇതാണ് അടി മോളിൽ കൂടി പൊന്തണേ, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു സാധനം ഇവിടുന്ന് ജോയിൻറ്റ് വിട്ടിക്കണേ. അത് ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇതിന്റെ ഉള്ളിൽ കൂടെയാണ് ഹെയർ ഇങ്ങോട്ട് പാസ് ചെയ്യണേ, എന്നിട്ടാണ് ഇങ്ങനെ പോണത്, കണ്ടില്ലേ? അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ അറിയോ? ഞാനൊരു സംഭവം പറയുന്നുണ്ട്, അതേമാതിരി നിങ്ങൾ ചെയ്യുക. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ ഞാനിപ്പോൾ ഇൻസുലേഷൻ ടേപ്പ് ചുറ്റി നോക്കി, അതിലൊന്നും നിൽക്കൂല. അപ്പോൾ ഇത് നല്ല ഇതിന്മേൽ എണ്ണ ഉണ്ടാവും, നല്ല തുടക്കുക, ഇതാണ് കെട്ടയക്കുക, ഇത് ഊരി ഇത് വേറെ മാറ്റി വെക്കുക. എന്നിട്ട് നല്ല നിങ്ങൾ തുടച്ച് ഇവിടെ കംപ്ലീറ്റ് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഒരു 20 ഉറുപ്പ്യൊക്കെ എം സിൽക്ക് മേടിക്കുക. എം സിൽക്ക് മേടിച്ചിട്ട് രണ്ടും കൂടി ജോയിൻ്റ് ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയ ശേഷം ഇവിടുന്ന് നല്ല തേച്ച് കൊടുക്കുക. തേച്ചിട്ട് ഇതിനുള്ളൊക്കെ പിടിപ്പിക്കുക. നല്ല ടൈറ്റാക്കി ടെമ്പറാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുക. കുറച്ച് ഇങ്ങോട്ട് കൂടിച്ചിട്ട് കുഴപ്പമില്ല, വേണമെങ്കിൽ 2 എം സിൽക്ക് മേടിച്ചോളി. എന്നിട്ട് ഇതിമ ജോയിൻ്റ് ആക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ഇൻസുലേഷൻ ടേപ്പ് എടുത്തിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. അത് വേണമെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ അത് നല്ല ടെമ്പറായിട്ടാണ് നിൽക്കും. അതല്ലെങ്കിൽ നമ്മൾ നൂലുണ്ടല്ലോ, ഏത് നമ്മളെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണ നൂല്, പലചരക്കിന്റെ കടയില്ലേ, അത് വേണമെങ്കിൽ ഒന്ന് കൊടുക്കുക. വേണ്ട എം സിൽക്ക് ഇട്ടാൽ മതി. എം സിൽക്ക് ഇതിന്റെ മുകളിലോട്ട് പിടിച്ചു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ നല്ല ടെമ്പറായി നിൽക്കുക. ഇപ്പം ഞാനത് ചെയ്യാൻ പോവാണ്. ഞാനിതൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഇതൊക്കെ ഊരി പോന്നിക്കണേ, കാരണം സൈക്കിളടിക്കണ കാറ്റാണ്. സംസുക്ക മറ്റേ പണിക്കാരനും കൂടി ആ ഇളനീ കൊണ്ടിടാൻ പോയിക്ക്, അവർ വന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് കുറച്ച് റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. അങ്ങനെ ബോംബെന്റെ എല്ലാ ഭാഗങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓരോ വീഡിയോസ് എടുത്ത് വിട്ടുതരാം. ഓക്കെ, വയ്യ തെങ്ങ് കയറിയിട്ട് അല്ലാ വല്ലാത്തൊരു നമ്മളെല്ലാവരും 10 ഉറുപ്പ ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ് കണ്ണത്തെ രാജ്യത്ത്. എല്ലാ മനുഷ്യന്മാരും ഓരോരുത്തർ പല ജോലിയിലേക്ക് പോയിട്ട് വണ്ടി ഓടിച്ചിട്ടും പല തരത്തിലും മനുഷ്യന്മാർ ഒരാളെ ഉറുപ്പ കക്കാതെ ജീവിക്കണ പല ആൾക്കാരുണ്ടാവും. ഇവിടെ കൊണ്ട് വെക്കട്ടെ. ഓക്കെ, അവിടുന്നൊക്കെ കയറി പോന്നേ. ആ വലിയ തെങ്ങിന്റെ മുകളിൽ കയറില്ല, എന്തായാലും ഞാൻ നാട്ടിൽ പോവുകയാണ്. അപ്പോൾ ഈ ചെറിയ ചെറിയ തെങ്ങിന്റെ മുകളിൽ നിന്നൊക്കെ ആൾക്കാർ അതൊക്കെ കയറിയിട്ട് ഇടുക. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ തെങ്ങിന്റെ മുകളിൽ വേഗം വെട്ടി ഒഴിവാക്കുക. വലിയ തെങ്ങാച്ചാൽ പിന്നെ നാട്ടിൽ വന്നിട്ട് ഇങ്ങനെ കയറാം. ബാക്കിയുള്ളതൊക്കെ ഇളനീ കളവ്, അവിടെയൊക്കെ ഇളനീ കളവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ചാക്കിലാക്കിയിട്ട് അനീഷിന് കൊണ്ടുകൊടുക്കുകയാണ്. അപ്പോൾ അനീഷ് പറഞ്ഞ് വേണ്ട, അത് മാനുവിന്റെ മുതലാന്ന് പറഞ്ഞ കാരണം ആൾക്കാർ അനീഷ് വാങ്ങാത്ത കാരണം എന്റെ പൈസ തിരിച്ചിട്ടുണ്ട്. ഓൻ നല്ലൊരു മനസ്സിന്റെ ഉടമയാണ് അനീഷ്. ഇന്നാൾ കണ്ടില്ല, നിർമ്മാൻ പോയിന്റിന് ആ കുട്ടികളൊക്കെ പാടെ നിൽക്കാൻ വേണ്ടി വന്നപ്പോൾ ആ മുടി നല്ല നീളമുള്ള ഓൻ നല്ലൊരു മനുഷ്യനാണ്. ഓന്റെ അടുത്ത് കളഞ്ഞു കൊണ്ടുകൊടുത്താൽ അവൻ മേടിക്കാൻ നിൽക്കലില്ല.